ചാറ്റ് ജി പി ടിയെ ചൈന കൊന്നു എന്ന് പറഞ്ഞാണ് ചൈനീസ് എ ഐ കമ്പനിയായ DeepSeek പുറത്തിറക്കിയ DeepSeek R one എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ എ ഐയെ കുറിച്ച് അന്താരാഷ്ട്ര തലത്തിലെ വാർത്താ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. DeepSeek R one എന്ന് പറഞ്ഞിട്ടുള്ള എ ഐ ടൂള് ഞാൻ ടെസ്റ്റ് ചെയ്തു. മൈൻഡ് ബ്ലോയിങ് ആണ്. നിലവിലുള്ള ചാറ്റ് ജി പി ടിയുമായിട്ടോ ക്ലോഡ്, ജെമിനിയുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ബഹുദൂരം മുൻപിലാണ് പല കാര്യങ്ങളിലും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് ഈ DeepSeek R one മുൻപിലാണ് എന്നുള്ളതിനെക്കുറിച്ച് പറയാം. മറ്റൊരു കാര്യം, ഈ മേഖലയിൽ ചൈന കുറച്ച് കാലമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് വർഷം മുൻപേ ചാറ്റ് ജി പി ടി വന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ മേഖലയിൽ അമേരിക്കൻ ഡൊമിനൻസ് ആണ്. പക്ഷേ ഇത് എത്ര കാലം എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു. ലോകത്ത് ഇത് ടു മച്ച് പവർ കോൺസെൻട്രേഷൻ അമേരിക്കയിൽ മാത്രം വരുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ലോകത്തൊരു ഇൻ്റലിജൻസ് റെവല്യൂഷൻ നടക്കുകയാണ്. ആ ഇൻ്റലിജൻസ് റെവല്യൂഷൻ അമേരിക്കയിൽ നിന്നുള്ള കമ്പനികൾ മാത്രമാണ് എന്നുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചൈന ഈ റേസിൽ മുൻപിലെത്തി എന്നുള്ളത് മാത്രമല്ല, ഒരു പക്ഷേ ഓപ്പൺ എ ഐ, ഇപ്പോൾ ചാറ്റ് ജി പി ടി ഒക്കെ പുറത്തിറക്കുന്ന ഓപ്പൺ എ ഐ ഉണ്ടല്ലോ, അവരെക്കാളും ഒരു പക്ഷേ നൂറിലൊന്ന് ചിലവിൽ എന്നൊക്കെ പറയാം. കാരണം ഓപ്പൺ എ ഐയുടെ ട്രെയിനിങ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോസസ്സുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ കോസ്റ്റ് കുറഞ്ഞിട്ടാണത്രേ ഈ DeepSeek R one എന്നുള്ള കമ്പനി അവരുടെ ഈ ടോട്ടൽ പ്രോസസ്സൊക്കെ അച്ചീവ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാന്നുള്ളതാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. കൂട്ടത്തിൽ ട്രംപിൻ്റെ രണ്ടാം വരവിലൂടെ ചൈനയുടെ മേലെ അവർ താരിഫുകളൊക്കെ കൊണ്ടുവന്ന് ചൈനയിലേക്ക് ജി പി യുസും അതുപോലെ തന്നെ സെമി കണ്ടക്ടറും മറ്റുമൊക്കെ ടെക്നോളജി ട്രാൻസ്ഫർ നടക്കാതിരിക്കാൻ വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള എക്സ്പോർട്ട് റെസ്ട്രിക്ഷൻസൊക്കെ അദ്ദേഹം കൊണ്ടുവരുന്ന വേളയിൽ ഈ DeepSeek R വണ്ണിൻ്റെ അച്ചീവ്മെൻറ്റുകൾ നമുക്ക് വിലയിരുത്തുകയും കൂടെ ചെയ്യാം. അപ്പോൾ ഇതിൽ ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ വരാം. DeepSeek R one test ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള ഫീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ chat G P T dead എന്നൊക്കെ പറയാൻ പറ്റുന്ന ടൈപ്പ് ആയിട്ടുള്ളൊരു ഫീൽ തന്നെ ആക്ച്വലി ഉണ്ടായിട്ടുണ്ട്. ഇവർ ഡയറക്റ്റായിട്ട് ഇവരുടെ വെബ്സൈറ്റിലൊക്കെ ത്രൂ ഔട്ട് പറയുന്നത് നിങ്ങൾക്കൊക്കെ ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ DeepSeek ഡോട്ട് കോം എന്നുള്ള വെബ്സൈറ്റ് എടുത്താൽ മതി. വെരി ഈസിയാണ് ഇതിൻ്റെ അക്കൗണ്ട് ക്രിയേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണ്ട. പ്രത്യേകിച്ച് ലിമിറ്റൊന്നുമില്ല ചാറ്റ് ചെയ്യുന്നതിന്. ഇൻ്റലിജൻസ് നല്ല ഹൈ ക്വാളിറ്റി ഇൻ്റലിജൻസ് ആണ്. ചാറ്റ് ജി പി ടിയുടെ ഓ വൺ എന്ന് പറഞ്ഞിട്ടുള്ള റീസണിങ് മോഡലുണ്ട്. ആ മോഡലുമായിട്ട് കമ്പയർ ചെയ്തിട്ട് ഇപ്പോൾ നിലവിൽ ചാറ്റ് ജി പി ടിയുടെ ഏറ്റവും പവർഫുൾ മോഡൽ എന്നൊക്കെ പറയാം, ആ മോഡലുമായിട്ട് കമ്പയറബിളോ ഈവൻ അതിൻ്റെ മുകളിലോ ക്വാളിറ്റിയുള്ള ഉത്തരങ്ങൾ തരുന്നു എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ മലയാളികളാണല്ലോ, അപ്പോൾ എനിക്ക് ഡയറക്റ്റ് ഉണ്ടായിട്ടുള്ളൊരു ഫീൽ പറയാം, ഹൈ ക്വാളിറ്റി മലയാളം ഉത്തരങ്ങളാണ്. മുൻപ് ഞാനൊരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ട്, ക്ലോഡാണ് ചാറ്റ് ജി പി ടിയേക്കാളും നന്നായിട്ട് മലയാളം ഉത്തരങ്ങൾ തരുന്നത് എന്നുള്ളത്. പക്ഷേ ക്ലോഡിനൊരു ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. നമ്മളൊരു ചാറ്റ് ഇങ്ങനെ നീളം കൂടി കൂടി പോകുന്നതിനനുസരിച്ച് നമ്മൾ എന്തിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് ക്ലോഡ് മറന്നുപോകും. അപ്പോൾ നമുക്ക് ഉത്തരം തരുന്നതിലൊരു കൺസിസ്റ്റൻസി ഒന്നും ഉണ്ടാവില്ല. ചാറ്റ് ജി പി ടിയെ സംബന്ധിച്ചിടത്തോളം ചാറ്റ് ജി പി ടിയിൽ നമുക്കിങ്ങനെ ഉത്തരത്തിൻ്റെ നീളം കൂടിപ്പോയാലും കുറച്ച് കൺസിസ്റ്റൻസി ഒക്കെ ഉണ്ടാവും. പക്ഷേ ചാറ്റ് ജി പി ടി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉത്തരം നമുക്കൊരു ഉത്തരം തരുമ്പോൾ അതിനെ ആർട്ടിഫിഷ്യലി ലിമിറ്റ് ചെയ്യും. പലപ്പോഴും നമുക്ക് ആവശ്യമുള്ള അത്ര ലെങ്ത് ചിലപ്പോൾ അതിനുണ്ടാകില്ല. അപ്പോൾ ആവശ്യം ഒരു ആർട്ടിഫിഷ്യലി അതിനെ കൺസ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഉത്തരത്തിൻ്റെ ക്വാളിറ്റിയെ നന്നായിട്ട് ബാധിക്കാറുണ്ട്. ഈ കാരണം കൊണ്ട് നമുക്കത് ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ക്ലോഡിൻ്റെയും ചാറ്റ് ജി പി ടിയുടെയും ഈ രണ്ട് ലിമിറ്റേഷനും ഇവിടെ കാണാനില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു പ്രധാന കാര്യം. ജെമിനൈ ഇതിലൊരു കമ്പാരിസൺ ഞാൻ പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ബെഞ്ച് മാർക്കുകൾ എടുത്ത് നോക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഡെയിലി യൂസ് കേസുകളെ വെച്ചിട്ടാട്ടോ ഞാൻ പറയുന്നത്, എനിക്ക് ഒരിക്കലും ജെമിനൈ ഒരു റിലയബിൾ ആയിട്ടുള്ള പെർഫോമൻസ് തന്നിട്ടില്ല. അത് ചാറ്റ് ജി പി ടിയോ അല്ലെങ്കിൽ ക്ലോഡോ ആണ് ഞാൻ എൻ്റെ നോർമൽ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാറുള്ളത്. രണ്ടിൻ്റെയും പ്ലസ് സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ടുണ്ട്. ഇരുപത് ഡോളർ പെർ മന്ത് ഉള്ള സബ്സ്ക്രിപ്ഷൻ ഉണ്ടല്ലോ, അതെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഫ്രീ മോഡൽ, ഡീപ് സീക്കിൻ്റെ ഫ്രീ മോഡൽ തന്നെ ഈ പെയ്ഡ് മോഡലുകളേക്കാളും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കിതിലൊരു പ്രധാന കാര്യമായിട്ട് പറയാനുള്ളത്. ഡീപ് സീക്കിൻ്റെ മറ്റൊരു പ്രധാന പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം പറയട്ടെ. ഡീപ് സീക്കിൽ ഒരു ഡീപ്പ് തിങ്കിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യമെല്ലാം ടൈപ്പ് ചെയ്ത് നമ്മൾ അതിനോടൊരു വർക്കെല്ലാം ചെയ്യാൻ പറയുമല്ലോ, അപ്പോൾ അതിൽ ഡീപ്പ് തിങ്കിങ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡുണ്ട്. ഈ ഡീപ്പ് തിങ്കിങ്ങിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് ഇപ്പോൾ നമ്മളൊരാൾക്കൊരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരാലോചിക്കൂലേ, ഇപ്പോൾ ഇയാൾ പറഞ്ഞത് ഇതായിരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടൊരു ആത്മകഥം പോലെ ഇങ്ങനെ പറയൂലേ ഉള്ളിൽ, ആ ഇതായിരിക്കും ഇയാൾ എന്നോട് പറഞ്ഞതില്ലേ, അപ്പോൾ ഞാൻ ഇത്തരത്തിൽ ചെയ്യണല്ലേ, ആ രീതിയിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നമ്മൾ നമ്മളോട് തന്നെ ചെയ്യൂലേ. ഇവൻ നമ്മളോട് ആരെങ്കിലും ടാസ്ക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഡീപ് സീക്ക് ആർ വണ്ണ് ചെയ്യുന്നുണ്ട്. നല്ല രസമായിട്ട് നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിൽ നിന്ന് അതെന്താണോ മനസ്സിലാക്കിയത് അത് ആദ്യം ഇങ്ങനെ കാണിക്കും, ഇയാൾ എന്നോട് ഇതൊക്കെയാണ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്, ഈ ഫാക്ടറും കൂടെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയിന്റ് പോയിൻ്റായിട്ട് കാണിക്കും. എന്നിട്ടാണ് അത് ആക്ച്വൽ ഉത്തരം ജനറേറ്റ് ചെയ്ത് തുടങ്ങുക. അപ്പോൾ അത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെയാണോ അത് മനസ്സിലാക്കിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. നോർമലി ഉത്തരം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ എല്ലാം കിട്ടും, പക്ഷേ സ്റ്റിൽ അതിൻ്റെ ഒരു ഇൻറ്റേർണൽ വർക്കിംഗ് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഈ ആത്മഗതം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ എ ഐക്ക് കിട്ടി എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഡീപ് സീക്ക് ആർ വണ്ണിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ ഒരു കാര്യം സ്പെസിഫിക് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചാറ്റ് ജി പി ടി ഒക്കെ ഇന്ന് അച്ചീവ് ചെയ്തിട്ടുള്ള ഒരു എഫിഷ്യൻസിക്ക് അവർ വലിയ രീതിയിൽ ട്രെയിനിങ് കോസ്റ്റായിട്ടും അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയോട് ഒരു ചോദ്യം ചോദിച്ചാൽ ആ ഉത്തരത്തിന് ഇത്ര ചിലവുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എക്സ്പെൻസ് ഫാക്ടറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വെള്ളത്തിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ്, എനർജി യൂസ് വളരെ കൂടുതലാണെന്നൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഡീപ് സീക്ക് ആർ വണ്ണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the കാര്യങ്ങളിൽ ഓപ്പൺ എ ഐയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെ ചിലവ് കുറവാണത്രേ ഡീപ് സീക്ക് ആർ വണ്ണിന്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഡീപ് സീക്ക് എന്നുള്ള കമ്പനി നിലവിൽ പ്രോഫിറ്റബിൾ ആണത്രേ. നിലവിലുള്ള ഒരു അമേരിക്കൻ എ ഐ കമ്പനി പോലും പ്രോഫിറ്റബിൾ അല്ല എന്നുള്ളത് നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം കേട്ടോ. അത് ജെമിനൈ ആണെന്നുണ്ടെങ്കിലും മെറ്റയാണെന്നുണ്ടെങ്കിലും, മെറ്റയുടെ എ ഐ ഡിവിഷൻ്റെ കാര്യം പറയുന്നത്, അതുപോലെ തന്നെ ചാറ്റ് ജി പി ടി ആണെന്നുണ്ടെങ്കിലൊക്കെ ബേസിക്കലി ഇവരെല്ലാം ഒരുപാട് പൈസ ലൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നിങ്ങളൊരു പക്ഷേ അതിൻ്റെ കണക്കെല്ലാം കണ്ടിട്ടുണ്ടോ, ഒരുപാട് പൈസ ലൂസ് ചെയ്യുന്നുണ്ട്, ഓപ്പൺ എ ഐ ഇപ്പോഴത്തെ ബാങ്ക്രപ്റ്റ് ആവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ മലയാളത്തിൽ ഇങ്ങനെ കുറച്ച് കോളിളക്കം പോലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആക്ച്വൽ ഫിഗർ അതല്ല, ഈ നോർമലി ഇങ്ങനെ തന്നെയാണ് വലിയ കമ്പനികളെല്ലാം വരിക. പക്ഷേ അത്ര പോലും കോസ്റ്റ് കൊണ്ടുവരാതെ ചൈന വന്നു കഴിഞ്ഞാൽ നോർമലി ഒരു മാർക്കറ്റിൽ പറയാറില്ല, ചൈന മാനുഫാക്ചറിങ്ങിൽ ഏറ്റവും ലോ കോസ്റ്റ് മാനുഫാക്ചറിങ്ങിന് ലോകത്ത് പേര് കേട്ടിട്ടുള്ള രാജ്യമാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ചൈന ലോകത്തിൻ്റെ മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് മാറിയത് എന്നൊക്കെ. പക്ഷേ ഇത് ഡിജിറ്റൽ പ്രോഡക്റ്റിലേക്ക് വരുമ്പോഴുള്ളൊരു ഇമ്പാക്റ്റ് എന്താണെന്നറിയോ? സാധാരണ നമ്മൾ ചൈനയിലേക്ക് മാനുഫാക്ചറിങ് ഔട്ട്സോഴ്സ് ചെയ്ത് നമ്മുടെ ബ്രാൻഡിൽ തന്നെ അത് തിരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിലൊരു മുന്തിയ വിലക്കൊക്കെ വിൽക്കാം, അതായത് ചൈനയിലെ പ്രൊഡക്ഷൻ കോസ്റ്റിനേക്കാളും മുന്തിയ വിലക്ക് വിൽക്കാം. പക്ഷേ ഇതൊരു ഡിജിറ്റൽ പ്രോഡക്റ്റ് ആകുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന ഒരു സംഭവം ഉണ്ടാക്കി, വെരി കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ട് ഉണ്ടാക്കി, എന്നിട്ട് ചൈന തന്നെ അത് ലോകത്തെല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ്. അപ്പോൾ ഇവിടെ എ ഐ മേഖലയിൽ മറ്റുള്ള കമ്പനികൾക്ക് ഇത് വലിയൊരു പ്രഷർ സൃഷ്ടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ചൈന ഭയങ്കര കോസ്റ്റ് കോമ്പറ്റേറ്റീവായിട്ട് ചെയ്യുമ്പോൾ അവർ അവരുടെ എ ഐയിലും മറ്റുമൊക്കെ കൂടുതൽ ഇന്നോവേഷൻസ് കൊണ്ടുവരാൻ, കോസ്റ്റ് കട്ട് ചെയ്യാൻ, കാരണം കോസ്റ്റ് കട്ട് ചെയ്താൽ മാത്രമേ അറ്റ് സം പോയിന്റ് അവർക്ക് അവരുടെ കമ്പനിയെ പ്രോഫിറ്റബിൾ ആക്കാനോ അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ആക്കാനൊക്കെ കഴിയുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ചൈനയുടെ ഒരു പുഷ് ഈ മേഖലയിൽ വളരെ ക്ലിയർ ആയിട്ട് വന്നു കഴിഞ്ഞു. ഇപ്പോൾ രണ്ടോ മൂന്നോ കൊല്ലം മുൻപേ എ ഐ റെവല്യൂഷൻ, പുതിയ എ ഐ റെവല്യൂഷൻ വരുമ്പോൾ ചൈന ചിത്രത്തിൽ എവിടെയും ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിലും ഡീപ് സീക്ക് വളരെ ഫാസ്റ്റായിട്ട് ഈ മേഖലയിൽ മുൻപോട്ട് വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ company within just two years ആ മേഖലയിൽ ഇന്ന് മാർക്കറ്റിൽ പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പവർഫുൾ മോഡലിനെ കൂടി പൊട്ടിക്കാനുള്ള ഒരു ശേഷി അച്ചീവ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടുന്ന അല്ലെങ്കിൽ നമ്മളെ ചിന്തിപ്പിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എ ഐ മേഖലയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീക്രട്ട് റെസിപ്പി ഒന്നുമില്ല, വേറെ ആർക്കും കിട്ടാത്ത ഒരു റെസിപ്പി എന്നുള്ള സംഭവമൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഡീപ് സീക്ക് ആർ വൺ എന്ന് പറയുന്നത് ഒരു ഓപ്പൺ സോഴ്സ് മോഡലാണ്. അതായത് അവരെങ്ങനെയാണോ ഈ കപ്പാസിറ്റി അച്ചീവ് ചെയ്തതെന്നുള്ളതെല്ലാം അവർ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് എല്ലാവർക്കും പങ്കുവെക്കുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇത് ചെയ്തെടുത്തത്, വേണമെങ്കിൽ നിങ്ങളും ചെയ്തോ എന്നുള്ളത്. ഇതൊരു പുതിയ റെവല്യൂഷനാണ്. ഇപ്പോൾ മെറ്റ അവരുടെ Llama series, Llama three, Llama two ഒക്കെ ഇങ്ങനെ ഓപ്പൺ സോഴ്സ് ചെയ്തു എന്നുണ്ടെങ്കിലും ഓപ്പൺ എ ഐയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര റിലയബിൾ ആയിട്ടുള്ള ഉത്തരങ്ങളൊന്നും തരുന്ന എബിലിറ്റിയിലേക്ക് മെറ്റയുടെ എ ഐ ഒന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു പേഴ്സ്പെക്റ്റീവിൽ ഇപ്പോൾ open A I, open A I എന്ന് പേര് മാത്രമേ ഉള്ളൂ, അവർ ആക്ച്വലി ക്ലോസ്ഡ് എ ഐ ആണ്. അതായത് എങ്ങനെയാണ് അവർ ഈ പ്രോസസ്സ് ചെയ്യുന്നത് എന്നുള്ളത് അവർ റിവീൽ ചെയ്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ ഓപ്പൺ സോഴ്സ് മോഡലുകളുമായിട്ട് ഇപ്പോൾ ഡീപ് സീക്ക് ആർ വൺ വരുമ്പോൾ ഇതെല്ലാവർക്കും ഒരു ഒരു വലിയ അവന്യൂ ഓപ്പൺ ചെയ്യാണ്. ഇവിടെ ചൈനീസ് റിസർച്ചിൻ്റെ ക്വാളിറ്റി നമ്മളിതിൽ പ്രത്യേകം എടുത്ത് കാണിക്കേണ്ട ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ അവർ ഈ മേഖലയിൽ ഒരുപാട് ദൂരം മുൻപോട്ട് വന്നു. ഇത് സ്വാഭാവികമായിട്ടും ഇത് കേൾക്കുന്ന സമയത്ത് ഇന്ത്യക്കാർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്, ഓക്കെ നമ്മളിതിൽ എവിടെയാണ് എന്നുള്ളത്. നമ്മളിതിൽ നമ്മുടെ അരവിന്ദ് ശ്രീനിവാസ് എന്ന് പറഞ്ഞിട്ടുള്ള I I T മദ്രാസിൽ നിന്ന് പഠിക്കുകയും പിന്നീട് അമേരിക്കയിൽ പോയിട്ട് അവിടെ പെർപ്ലെക്സിറ്റി എ ഐ എന്ന് പറഞ്ഞിട്ട് ഇന്ന് എ ഐ മേഖലയിലുള്ള വളരെ കോമ്പീറ്റൻ്റ് ആയിട്ടുള്ള ഒരു കമ്പനി ഉണ്ടല്ലോ. അദ്ദേഹം ഈ ഒരു ഡീപ് സീക്കിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഒരു അനൗൺസ്മെൻറ്റ് മേക്ക് ചെയ്തിട്ടുണ്ട്. ഒരു മില്യൺ ഡോളർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ പൈസയായിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ആഴ്ചയിൽ അഞ്ച് മണിക്കൂർ വീതം ടൈം മാറ്റി വയ്ക്കും. എന്നിട്ട് ഇന്ത്യക്ക് ഇതുപോലെ ഡീപ് സീക്ക് ആർ വണ്ണിനെ വെട്ടിക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ സോഴ്സ് മോഡൽ ഉണ്ടാക്കാൻ ഇന്ത്യക്കാർ ആരെങ്കിലും റെഡിയാണ് എന്നുണ്ടെങ്കിൽ ഇത്രയും പൈസ, അഥവാ എട്ടര കോടി രൂപ അയാൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് കൊടുക്കും. പുറമെ അഞ്ച് മണിക്കൂർ വീതം ആഴ്ചയിൽ കൊടുക്കാനും പുള്ളി റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബേസിക്കലി പുള്ളിയുടെ ഉദ്ദേശം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മദർ കൺട്രി ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാക്കണം എന്നുള്ളതാണ്. കൂട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ പുള്ളി അമേരിക്കൻ സിറ്റിസൺഷിപ്പിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്തായാലും പത്ത് മില്യൺ ഡോളർ അദ്ദേഹം ഇൻ കേസ് ഈ ഡീപ് സീക്ക് ആർ വണ്ണിൻ്റെ കപ്പാസിറ്റിയുള്ള ഒരു എ ഐ ടൂള് ഡെവലപ്ഡ് ആവുകയാണ് എന്നുണ്ടെങ്കിൽ പത്ത് മില്യൺ ഡോളർ അദ്ദേഹം അഡീഷണലി ഫണ്ട് ചെയ്യാനും തയ്യാറാണ് എന്നുള്ള രീതിയിൽ വാർത്തകൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കാണേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചൈന ഏത് ഇൻഡസ്ട്രിയിൽ വന്നു കഴിഞ്ഞാലും ഇവിടെ ചൈന ശരിക്കും പറഞ്ഞാൽ DeepSeek R വണ്ണിനെ റെഫർ ചെയ്തിട്ട് അരവിന്ദ് പറയുമ്പോൾ നമ്മളതിനെ കൂട്ടി വായിക്കേണ്ടത് ചൈനീസ് ഡൊമിനൻസിനെ കുറിച്ചാണ്. അപ്പോൾ ചൈന ഏത് ഇൻഡസ്ട്രിയിൽ വന്നു കഴിഞ്ഞാലും ഒരു പക്ഷേ അവർ ലേറ്റ് കമർ ആയിരിക്കാം, പല കാര്യങ്ങളും ആദ്യം വന്നിട്ടുള്ളത് അമേരിക്കയിലായിരിക്കാം. പക്ഷേ ചൈന അതിനെ ഏറ്റെടുക്കുകയും പിന്നീട് അതിനെ ഒരു ജനകീയവൽക്കരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു കാര്യമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ കാര്യത്തിൽ. ഇലക്ട്രിക് വെഹിക്കിൾസ് ഒരു പക്ഷേ ഇങ്ങനെ ഗ്ലോബലി പോപ്പുലർ ആക്കിയത് ടെസ്ലയോ അല്ലെങ്കിൽ അങ്ങനത്തെ കമ്പനികളെ കാണുകയെന്നുണ്ടെങ്കിൽ ബി വൈ ഡി ഒരു ചൈനീസ് മേക്കർ വളരെ ഫാസ്റ്റായിട്ട് ക്യാച്ചപ്പ് ചെയ്യുകയും ഇന്ന് വേൾഡ് ഇ വി മാർക്കറ്റിൽ പതിനെട്ട് ശതമാനം കാറുകൾ ടെസ്ലയാണെങ്കിൽ പതിനാറ് ശതമാനം കാറുകൾ ബി വൈ ഡി ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു ജസ്റ്റ് ഒരു വർഷം മുൻപേ ഏതോ ഒരു ക്വാർട്ടറിൽ, എനിക്ക് തോന്നുന്നു ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ലാസ്റ്റ് ക്വാർട്ടറാണെന്ന് തോന്നുന്നുണ്ട്, ആ ക്വാർട്ടറിൽ ടെസ്ലയുടെ സെയിൽസിനെ വെട്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ടെസ്ല തന്നെ കയറി വന്നു. അപ്പോൾ ഈ ചൈനീസ് ഡൊമിനൻസ് നമുക്ക് അതിൽ മാത്രമല്ല കാണാൻ പറ്റും, എല്ലാ കാര്യങ്ങളിലും കാണാൻ പറ്റും. അപ്പോൾ ചൈനയുടെ ഒരു പ്രത്യേകത തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് അവർ ഓവർ കപ്പാസിറ്റി ബിൽഡ് ചെയ്യും എന്നുള്ളത്. അപ്പോൾ ചൈനയിൽ ഗോസ്റ്റ് സിറ്റീസ് എന്നുള്ള ഒരു ആശയമുണ്ട്, അതായത് പ്രേത നഗരങ്ങൾ എന്ന് പറഞ്ഞിട്ട്, അതായത് പോപ്പുലേഷൻ ഗ്രോത്ത് ഉണ്ടാവും, ഇവിടെ ഡെവലപ്മെൻറ്റ് വരും, അവിടെ ഡെവലപ്മെൻറ്റ് വരും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് ചൈന നഗരങ്ങളൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കുക, ഒരുപാട്, അതായത് ആർട്ടിഫിഷ്യലായിട്ട് സിറ്റീസിനെ മറ്റുമെല്ലാം ക്രിയേറ്റ് ചെയ്യുക. പക്ഷേ പിന്നീട് ആ വിചാരിച്ച പോലെ ആ പ്രൊജക്റ്റ് ഒന്നും മുൻപോട്ട് പോകാതാവുമ്പോൾ ആ സിറ്റിയൊക്കെ അബാൻഡൻഡ് ആകും. അങ്ങനെ ആ അബാൻഡൻഡ് ആവുന്ന സിറ്റീസിനെയാണ് ഗോസ്റ്റ് സിറ്റീസ് എന്ന് പറയുക. അപ്പോൾ China most of the time ഒരു ഓവർ കപ്പാസിറ്റി ബിൽഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് എല്ലാ കാര്യത്തിലും കാണാൻ പറ്റും. ഈ ഓവർ കപ്പാസിറ്റി ബിൽഡിങ് അല്ലെങ്കിൽ അവരുടെ ഒരു സ്റ്റേറ്റ് മിഷൻ ഉണ്ടല്ലോ, ഇപ്പോൾ സ്റ്റേറ്റ് തീരുമാനിക്കുകയാണ് ഇവിടെ എ ഐ റിസർച്ചേഴ്സ് വേണം, എ ഐ മേഖലയിൽ മുൻപോട്ട് വരണം എന്ന് അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അതിലേക്ക് ഒരു മാർച്ച് ചെയ്യുന്ന നേഷൻ ബിൽഡിങ്ങിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ജനതയുണ്ട്. ഭയങ്കര വർക്കഹോളിക് ആയിട്ടുള്ള ആൾക്കാരാണ് ചൈനയിൽ. ഞാൻ ചൈനയിൽ മുൻപ് പോയപ്പോഴുള്ള അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി അതിനെക്കുറിച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാഷണൽ മിഷനായിട്ട് അവർ ജോലി ചെയ്യുന്നതെല്ലാം രാജ്യത്തിൻ്റെ പുരോഗതിക്ക് എന്ന് ചിന്തിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡ് അവിടെയുണ്ട്. അപ്പോൾ ചൈനയിൽ ഇപ്പോൾ ഒരു മാസീവായിട്ട് എ ഐ റിസർച്ചും ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ഒരു മാസീവ് എ ഐ പുഷും, A I push our actually twenty fourteen തൊട്ട് തുടങ്ങിയതായിട്ട് ഞാൻ മുൻപ് വായിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് തൊട്ടിട്ട് തന്നെ അവർ എ ഐ മേഖലയിൽ വലിയ പുഷ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ still chat G P T പോലത്തെ ഒരു റെവല്യൂഷണറി പ്രോഡക്റ്റൊന്നും ആ പോയിന്റ് വരെ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ചാറ്റ് ജി പി ടി വന്ന് ഇങ്ങനത്തെ ഒരു മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് അവർ മനസ്സിലാക്കി ആ പോയിന്റ് തൊട്ടിട്ട് അവരതിലേക്ക് മൊത്തം റിസോഴ്സുകൾ ഡൈവേർട്ട് ചെയ്യും. ഗവൺമെൻറ് തന്നെ ഫണ്ട് ചെയ്തിട്ടും മറ്റുമൊക്കെ ചൈനയിൽ ഇപ്പോൾ ഒരുപാട് ഇത്തരത്തിലുള്ള കമ്പനികൾ വരുന്നുണ്ട്. ഇനി ഇത് ഓപ്പൺ സോഴ്സും കൂടിയാണ്. അവർ അവരുടെ സീക്രട്ടുകളൊക്കെ വളരെ ഓപ്പൺ ആയിട്ട് എല്ലാവർക്കും മുൻപിൽ പങ്കുവെക്കുന്നു. ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഇത്രയും എഫിഷ്യൻസി അച്ചീവ് ചെയ്തത്, ഞങ്ങൾ എങ്ങനെയാണ് ഓപ്പൺ എ ഐയെ വെട്ടിച്ചത്. അപ്പം അവരുടെ വെബ്സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ചാറ്റ് ജി പി ടിയുടെ ഒ വണ്ണിൻ്റെ കോമ്പറ്റീറ്ററാണ് DeepSeek R one എന്ന് പറഞ്ഞ് വെരി ക്ലിയർ ആയിട്ട് അവർ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മൾ വളരെ ഒരു റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റം ഒരു പക്ഷേ ചൈനയുടെ എ ഐ മുന്നേറ്റത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇനി ഇവിടെയാണ് നമ്മൾ ട്രംപിൻ്റെ ഫാക്ടർ കൂട്ടി വായിക്കേണ്ടത്. അപ്പം ഞാൻ ഈ ചൈനയുടെ ഈ ഡൊമിനൻസും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് ഒരു ചോദ്യമുണ്ടല്ലോ. ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ചൈനയ്ക്ക് മേലെ താരിഫുകൾ ഏർപ്പെടുത്തും, ചൈനയിലേക്കുള്ള എക്സ്പോർട്ട് ബാന്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടല്ലോ. ജി പി യൂസ് ഇപ്പോൾ എൻവിഡിയ പോലെയുള്ള കമ്പനികൾക്ക് വളരെ ക്ലിയർ ആയിട്ട് ഒരു ടെക്നോളജി ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ജി പി യു എക്സ്പോർട്ടോ ഒന്നും ചൈനയിലേക്ക് ചെയ്യരുത് എന്നുള്ള രീതിയിൽ ട്രംപ് പറയുന്നുണ്ട്. കാരണം അമേരിക്കയെ മേക്കിംഗ് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നുള്ള മിഷനിൽ എ ഐ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഒരു മേജർ എ ഐ പ്രോജക്റ്റിനെ കുറിച്ച്, സ്റ്റാർഗേറ്റ് പ്രോജക്റ്റിനെ കുറിച്ചൊക്കെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ചൈനയെ ചൈനയുടെ മുകളിൽ അമേരിക്ക റെസ്ട്രിക്ഷൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ചൈന കൂടുതൽ സംഭവിക്കണം എന്താണെന്ന് അറിയാം, അവർ കൂടുതൽ ഇൻഡിപെൻഡൻ്റ് ആവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഒരുപാട് നന്നാവരുത് എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും കൊടുത്ത് ഇങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കുക നല്ലത്. കാരണം എന്താ വെച്ചാൽ അല്ലെങ്കിൽ അവർ സെൽഫായിട്ട് കേപ്പബിളായി അങ്ങനെ ഡെവലപ്പ് ചെയ്ത് പോകില്ലേ. അപ്പോൾ അതുപോലെ ചൈനക്ക് കൂടുതൽ റെസ്ട്രിക്ഷൻസ് വേൾഡ് വൈഡ് ആയിട്ട് വരുമ്പോൾ ചൈന ഭയങ്കര റിസോഴ്സ്ഫുൾ ആവുകയാണ്. അവർ അവരുടെ കയ്യിലുള്ള ആൾക്കാരെ പരമാവധി ഉപയോഗിക്കുന്നു, ഭയങ്കര കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ട് ടെക്നോളജി എഫിഷ്യൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പോൾ തന്നെ ninety eight percentage efficiency better than OpenAI എന്നുള്ളത് അവർ അച്ചീവ് ചെയ്തത് ഭയങ്കര ഇംപ്രസീവ് ആയിട്ടുള്ളൊരു ഫീറ്റാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കിക്കാണേണ്ടുന്നത് ട്രംപിൻ്റെ നയങ്ങൾ ഒരു പക്ഷേ ചൈനയ്ക്ക് മുകളിൽ വില പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. മാത്രമല്ല ഒരു പക്ഷേ ഈ മേഖലയിൽ അമേരിക്കയെ കടത്തി വെട്ടുന്ന ടെക്നോളജികൾ DeepSeek R one DeepSeek R വണ്ണിന് ആക്ച്വലി ഒ വൺ ആണ് അവർ മറികടന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും chat G P T already ഒരു ഒ ത്രീ എന്നുള്ള ഒരു റീസണിങ് മോഡൽ അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആ റീസണിങ് മോഡലിൻ്റെ പ്രത്യേകതയായിട്ട് അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ റാങ്കിങ്ങുള്ള പ്രോഗ്രാമറുടെ എബിലിറ്റി ഇതിനുണ്ടെന്നാണ് പറയുന്നത്. അതായത് ലോകത്തുള്ള പ്രോഗ്രാമർമാരെ നമ്മളിങ്ങനെ റാങ്കിങ് അടിസ്ഥാനത്തിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തഞ്ചൊക്കെ ഉണ്ടാവില്ലേ, ആ സ്ഥാനത്തുള്ള ആളുടെ കപ്പാസിറ്റി ഈ ഒ ത്രീക്ക് ഓൾറെഡി ഉണ്ട് എന്ന് പറയുന്നുണ്ട്. സോ അപ്പോൾ അതിൻ്റെ താഴത്തേക്ക് വരുന്നവരുടെ കാര്യം നമുക്കറിയാലോ. അപ്പോൾ ഇങ്ങനെ ലോകത്ത് ഒരു കോഗ്നിറ്റീവ് ഹൈപ്പർ അബണ്ടൻസ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക. കോഗ്നിറ്റീവ് ഹൈപ്പർ അബണ്ടൻസിൻ്റെ നിങ്ങൾ ചുമ്മാ വെറുതെ ഇങ്ങനെ ആലോചിച്ച് നോക്കുക. ഡോക്ടർമാർ പേഷ്യൻസിൻ്റെ ഇടയിലുള്ള കുറേ കമ്മ്യൂണിക്കേഷൻസ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടുള്ള ഒരു തമാശ രൂപത്തിലുള്ള റീലായിരുന്നു. പേഷ്യൻസ് ഡോക്ടറെ അടുത്തേക്ക് വരുന്നതിന് മുന്നേ തന്നെ ഗൂഗിളിനോട് ചോദിച്ചിട്ടുണ്ടാവും, ഡോക്ടറെ ഇതല്ലേ എൻ്റെ രോഗം, ഇതിന് ഇത് ചെയ്താൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാർ കളിയാക്കിയിട്ടൊക്കെ പറയും. അതായത് ഹാഫ് ബേക്ക്ഡ് ഇൻഫോർമേഷനാണ് പേഷ്യൻറ്റിൻ്റെ കയ്യിലുള്ളതെന്ന് പറഞ്ഞിട്ട് കളിയാക്കുകയാണ് ബേസിക്കലി ചെയ്യുന്നത്. പക്ഷേ കാലം മാറുകയാണ്. ഇപ്പം എന്താ ഇനി സംഭവിക്കേണ്ടതെന്നറിയോ? ബില്യൺ കണക്കിന് വിർച്വൽ എക്സ്പേർട്ടുകൾ ഉണ്ടാകുമെന്നാണ് പറയേണ്ടത്. ബേസിക്കലി കോഗ്നിറ്റീവ് ഹൈപ്പർ അബണ്ടൻസ്, ഇത്തരത്തിലുള്ള എ ഐ ടൂളുകളൊക്കെ റിമാർക്കബിൾ എഫിഷ്യൻസി അച്ചീവ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചാറ്റ് ജി പി ടി കാരണം രോഗം ഐഡൻറ്റിഫൈ ചെയ്തു, ഇത്രയും ഡോക്ടർമാർ കൈയൊഴിഞ്ഞ ഒരു രോഗം chat G P T identify ചെയ്തു, എൻ്റെ medical report chat G P T വായിച്ചിട്ട് എനിക്ക് രോഗാവസ്ഥ പറഞ്ഞു തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ ട്രെൻഡാണ്. അതെന്താണെന്ന് വെച്ചാൽ നിലവിൽ ഗൂഗിളിനോട് ചോദിച്ചിട്ട് വരുന്ന പേഷ്യൻസ് ആവില്ല, അടുത്തത് എ ഐ ടൂളുകൾ ഉപയോഗിച്ചിട്ട് എ ഐ ടൂളുകളെ കൊണ്ട് അവരുടെ രോഗം എന്താണോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഡയഗ്നോസ് ചെയ്തിട്ട് ഒരു പക്ഷേ കൃത്യമായിട്ടുള്ള നിരൂപണങ്ങളൊക്കെ ആയിട്ട് വരുന്ന പേഷ്യൻസ് ആയിരിക്കും. ജസ്റ്റ് ഒരു ഒരു ഡോക്ടർ നിങ്ങളിതൊന്ന് കൺഫേം ചെയ്താൽ മതി എന്ന് പറയുന്ന ഒപ്പീനിയൻസുമായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഒരിക്കലും അതിനെ ഗൂഗിളിൽ ചോദിച്ചിട്ട് ആൾക്കാർ വന്നിരുന്ന ഒരു കാലവുമായിട്ട് കമ്പയർ ചെയ്യരുത്. കാലം മാറിയിട്ടുണ്ട്. ഇന്ന് ലോകത്ത് നടക്കുന്ന റെവല്യൂഷൻ ഒരു പ്രൊഡക്ഷൻ ഓഫ് ഇന്റലിജൻസ് ആണ്. ഈ ഇന്റലിജൻസ് റെവല്യൂഷനിൽ ഏതെല്ലാം മേഖലകളെ എങ്ങനെയൊക്കെ ബാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും മുൻകൂട്ടി പറയാൻ സാധ്യമല്ല. പക്ഷേ ഒരു ഏകദേശ ട്രെൻഡിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വെരി സിമ്പിളാണ്. AI പോലെയുള്ള സംവിധാനങ്ങളിൽ നിന്ന് മാറി നിൽക്കാതെ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടേയിരിക്കുക. പഠിച്ച ആൾക്കാർ പഠിക്കാത്ത ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി ഇതിനൊരു സഹായമൊക്കെ വേണം, ഒരു എക്സ്പേർട്ട് മെൻറ്ററിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഏഹ് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ഡീറ്റെയിൽസും മറ്റുമെല്ലാം ഉണ്ട്. ഏഹ് അത് അത്തരം ഹെൽപ്പ് ആവശ്യമുള്ളവർക്ക് ബേസിക്കലി കോഴ്സ് ഫീ ഉള്ള കോഴ്സ് പ്രോഗ്രാമുകളാണ്. ബട്ട് then എല്ലാവർക്കും അങ്ങോട്ട് ഇങ്ങോട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഗൂഗിളിലും മറ്റൊക്കെ സെർച്ച് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം. ടൈം കട്ട് ചെയ്യണം, പെട്ടെന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ പോലെയുള്ള ആൾക്കാരുടെ ടൂൾസും മറ്റൊക്കെ ഉപയോഗിക്കാം. നിങ്ങളുടെ ഡെയിലി വർക്ക് ഫ്ലോയിൽ ഇപ്പോൾ ഒരു കമ്പനിയിലും നേരിട്ട് AI ഇങ്ങനെ ഉപയോഗിക്കണം അങ്ങനെ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് ഗൈഡ് ലൈൻ ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ത- പറയാറുണ്ട്. അതായത് ഒരു AI ഹോളൊന്നും ഒരാളുടെയും കമ്പനിയിൽ ഉണ്ടാവില്ല. അതായത് ആ ഹോളിലേക്ക് നേരെ കൊണ്ടുപോയിട്ട് AI വെക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മുടെയൊക്കെ ഡെയിലി വർക്ക് ഫ്ലോയിൽ AI ഇന്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇന്റഗ്രേറ്റ് ചെയ്യുക, ആ കോമ്പറ്റേറ്റീവ് എഡ്ജ് ക്രിയേറ്റ് ചെയ്യുക.